ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു വെഡ്ഡിങ് വ്ളോഗാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഒന്നൊന്നര മാസമൊക്കെ ആയി. കാരണം കുറച്ച് ലേറ്റായി പോസ്റ്റ് ആക്കാനും ഒന്നുമല്ല, അറിയാലോ അനിയന്റെ എൻഗേജ്മെൻറ്റിന്റെ ആ ഒരു തിരക്കും കാര്യമൊക്കെയും, അതുകൊണ്ട് ഇത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. പിന്നെ എൻഗേജ്മെൻറ്റിന്റെ വീഡിയോ എല്ലാവരും വേഗം അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് അത് പെട്ടെന്ന് അപ്ലോഡ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ കാര്യം എന്നോട് വിട്ടു. പിന്നെ ഞാൻ ഗാലറിയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുപെട്ടത്. അപ്പോൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണത്തിന്റെ തലേന്ന് നമ്മൾ വീട്ടിലായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. അപ്പം തലേന്ന് നമ്മൾ വീട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെയുള്ള ഓരോ പ്രോഗ്രാമും കാര്യമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെഡ്ഡിങ് നാളെ നമ്മളെ നോളജ് സിറ്റി ഇല്ലേ, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ നമ്മളെ വീട്ടിലാണ് അനിയനും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ പറയാം നമ്മൾ പോകാനിപ്പോൾ എന്താക്കും, ബുദ്ധിമുട്ടാണ്, മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി ഉണ്ടെങ്കിലും ആളില്ല എന്നുള്ളൊരിത് പറയുന്നു കേട്ടോ. അപ്പം ബസ് ഉണ്ടായിനു അവിടുന്ന്. അങ്ങനെ വണ്ടി ഇല്ലാത്തവർക്കും ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ബസ് ഉണ്ടായിരുന്നു കേട്ടോ, ബസ് സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബസ് പോകാമെന്ന് വിചാരിച്ച്. ബസ്സിലാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കണമല്ലോ. വണ്ടിയിലാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കയറുക, അവിടെ ഇറങ്ങുക, നമ്മളെ ഇഷ്ടത്തിന് പോവാ വരിക എന്നുള്ളതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആയിരുന്നു. പിന്നെ അനിയന് ഇതിന്റെ ഒരു 3-4 ദിവസം മുമ്പ് പോയതാണ് കേട്ടോ. 2 ദിവസം മുൻപേ അവന് പോയതാണ് ഡൽഹിക്ക് തന്നെ. അപ്പം ഞങ്ങൾ ഈ ഒരു കല്യാണത്തിന് അവൻ ഉണ്ടാവുമെന്നൊക്കെ പ്രതീക്ഷിച്ച് നിന്നതേ, പക്ഷേ അവന് അന്നപ്പേക്ക് പോയി. അപ്പോൾ പെണ്ണിന്റെ വീടാണ് നമ്മളെ വീടിന്റെ അടുത്ത്, നമ്മളെ അയൽവാസിയാണ് കേട്ടോ. അയൽവാസിന്റെ വീട്ടിലാണ് കല്യാണം. പിന്നെ ചെക്കന്റെ വീട് വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പം ഓല് തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിക്കാഹ് 4 മണിക്ക് എങ്ങാനും. അപ്പം നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഓല് ഇവിടെ തന്നെയായിരുന്നു. അപ്പം രാത്രി ഒരുപാട് പ്രോഗ്രാമും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, പാട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രൂമിന്റെയും ബ്രൈഡിന്റെയും ബ്രൈഡിന്റെ സിസ്റ്റേഴ്സിന്റെ ഓലെ റിലേറ്റീവ്സിന്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അതിൽ വോയിസ് വെച്ചിട്ട് ആക്കാൻ കഴിയില്ല, കാരണം അറിയാമല്ലോ യൂട്യൂബിന്റെ പോളിസിയാണ്, കോപ്പി റൈറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിലൊരു പാട്ടും ഇൻക്ലൂഡ് ആക്കാൻ കഴിയൂല.
ਮੈਂ ਤੈਨੂੰ ਸਮਝਾਵਾਂ ਕੀ, ਨਾ ਤੇਰਾ ਦਿਲ ਨਾ ਲੱਗਦਾ।
അങ്ങനെ ഗ്രൂമിന്റെ സോങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായി, നല്ല അടിപൊളിയായിട്ട് പാടി. ആൾ ആൽബമൊക്കെ ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു.
പിന്നെ അതാ ഓരോരുത്തരുടെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല പാട്ട് വെച്ചിട്ടുള്ള ഡാൻസാണ്. ആ പാട്ടില്ലാത്തത് കൊണ്ടൊരു സുഖം കിട്ടുന്നില്ല. പാട്ട് ഞാൻ പറഞ്ഞില്ലേ ആഡാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ കുറച്ച് മ്യൂസിക്കൊക്കെ വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞാനൊക്കെ ചെറുതായെന്നേ എല്ലായിടത്തും പോയി ഡാൻസ് ഒപ്പനയൊക്കെ കളിച്ചൊരു ആളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ, അതേപോലെ ഒപ്പന ഒക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ അവിടെ സ്റ്റേജ് പരിപാടിയാണെങ്കിലും അതേപോലെ വെഡ്ഡിങ്ങിൻ്റെ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങളൊക്കെ കളിക്കലുണ്ടായിരുന്നു കേട്ടോ. ഞാനെന്നല്ല, എൻ്റെ കൂട്ടത്തിൽ കുറേ ആൾക്കാരുണ്ടായിനി നമ്മളെ ചെറുപ്രായത്തിൽ, അത് എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന ആ ഒരു പ്രായത്തിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അതൊരു നൊസ്റ്റു അടിച്ച് ഒരുപാട് കളിച്ചിട്ടുണ്ട് ഒപ്പനയൊക്കെ. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും കളിക്കാത്തതുകൊണ്ട് ഇങ്ങനെ വഴങ്ങൂല കേട്ടോ. ഡാൻസൊക്കെ കളിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ അറിയാതെ ആടിപ്പോകുന്നുണ്ടായിരുന്നു. എത്ര പെട്ടെന്നാണല്ലേ ദിവസവും മാസവും കൊല്ലങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഇന്നലെ കഴിഞ്ഞ പോലെ, ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികേനു. ഇവിടെ കല്യാണം നടക്കുന്ന താൻ്റെ അടുത്ത് വില കൂടൊക്കെ നമ്മൾ ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ ഓരോ എന്താ പറയുക ഒളിച്ചു കളിയായിട്ടും അല്ലാതെ പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കളിക്കുക അങ്ങനെയൊക്കെ പറയല്ലേ, അങ്ങനത്തെ ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. പിന്നെ ഡാൻസ്, ഒപ്പന, അങ്ങനെ ഒരുപാട് അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരും കേട്ടോ. പിന്നെ ഓലെ കണ്ടപ്പോഴൊക്കെ.
അങ്ങനെ തലേന്ന് നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേന്നത്തെ വെഡ്ഡിങ് അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ജാബിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മൾ ബസ്സിനാണ് പോകുന്നത്. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ വാപ്പയ്ക്ക് അന്ന് സുഖമില്ലായിരുന്നു കേട്ടോ. പനി ആയതുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു എന്നാൽ ബസ് ഉണ്ടല്ലോ അങ്ങനെ പോയിക്കോളി എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ബസ്സിലാണ് പോണത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ സീറ്റൊക്കെ പെട്ടെന്ന് കിട്ടി. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം വരുന്നത് ഞാൻ പറഞ്ഞല്ലോ നോളജ് സിറ്റി വെച്ചിട്ടാണ്. അങ്ങനെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ദുവ ബേബി ഉമ്മാന്റെ കയ്യിലാണ്. അപ്പം ഞാൻ ഈശാനെ കുറച്ച് നേരം മടിയിലൊക്കെ വെച്ചപ്പോൾ ആൾക്ക് ഭയങ്കര കുശുമ്പൊക്കെ ഉണ്ടായി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ അടുത്തൊക്കെ വന്ന് പിന്നെ അങ്ങോട്ട് തന്നെ പോയി. വന്നാൽ പിന്നെ ഓൾക്ക് ഇങ്ങനെ എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ഇറങ്ങി പോകണോ അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ക്യാരക്ടറാണ് കേട്ടോ. അങ്ങനെ ഒതുങ്ങിയിരിക്കുകയൊന്നുമില്ല. ഞാനെപ്പോഴും കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെഡ്ഡിങ് നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തി നമുക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ കുടിച്ച് അതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ പോകാൻ വിചാരിച്ച്. കാരണം തിരക്കായതുകൊണ്ട് തന്നെ നമ്മൾ മക്കളൊക്കെ കയ്യിൽ വെച്ച് കണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ, ടൈം എടുക്കും ഫുഡ് കഴിച്ച് കഴിയാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിച്ചാൽ നമുക്ക് വേഗം തന്നെ പോകാനുണ്ടല്ലോ. അങ്ങനെ വേഗം ഫുഡിന്റെ സെക്ഷനിലൊക്കെ പോയി. അവിടെ എത്തിയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ബിരിയാണി മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയാണ് ഞാൻ ബിരിയാണി മന്തി ഉണ്ടോയെന്നറിയില്ല, ഞാൻ ഏതായാലും ബിരിയാണി കേട്ടോ എടുത്തത്. അങ്ങനെ ചിക്കൻ ബിരിയാണിയും അങ്ങനെ അതൊക്കെ കഴിച്ച് അതിന് ശേഷം നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കയറി അവിടെ ചെക്കനെയും പെണ്ണിനൊക്കെ കണ്ട് കുറച്ച് നേരം അതിലൊക്കെ നിന്ന് അങ്ങനെ പിന്നെ തിരിച്ച്
നോളജ് സിറ്റി പള്ളീൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് അപ്പോഴേക്ക് തന്നെ മക്കൾ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് കേട്ടോ. ദുവാക്കൊക്കെ ഈയേറ്റ ഇങ്ങനത്തെ ഫ്രോക്കൊക്കെ ഇട്ടാൽ ഭയങ്കര അലമ്പാണ്. കാരണം ചൂടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ AC ഉണ്ടെങ്കിലും പുറത്തിറങ്ങുമ്പോഴേക്കും ഒരു ജാതി കളിയാണ്. പിന്നെ ആളെ പുറകെ ഇങ്ങനെ ഓടുന്നത് കൊണ്ട് ഞാനും എടുങ്ങേറാകുന്നുണ്ട്, ഉമ്മയും എല്ലാവരും എടുങ്ങേറാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വീട്ടിലെത്തുക എന്നുള്ളൊരിതാണ് ഇപ്പം മനസ്സിലുള്ളത്. അതുകൊണ്ട് വേഗം പോവാന്നായി. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഇതൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ നമ്മൾ പള്ളീൻ്റെ നോളജ് സിറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോയി കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ബസ് വന്നിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ തിരിച്ച് നമ്മൾ ബസ്സിൽ കയറിപ്പോയി. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വെഡ്ഡിങ് വ്ളോഗ് വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും.